ഒരു നേരത്തെ ആഹാരത്തിന് പോലും ചെറുപ്പകാലത്ത് ബുദ്ധിമുട്ടായിരുന്ന അവസ്ഥയിലായിരുന്നു തമിഴ് നടൻ സൂര്യയുടേത്. Maman എന്ന ചിത്രത്തിന്റെ പ്രൊമോഷന്റെ ഭാഗമായി കേരളത്തിലും വന്ന സൂരി മീഡിയയുമായി സംസാരിച്ചപ്പോഴാണ് തന്റെ പഴയകാലത്തെപ്പറ്റിയുള്ള കാര്യങ്ങൾ പറഞ്ഞത്. 14-ാം വയസ്സിൽ തിരുപ്പൂരിലൊരു കടയിൽ ദിവസം 20 രൂപ കൂലിക്ക് ജോലി നോക്കി. കിട്ടുന്നതിൽ പകുതി വീട്ടിലേക്ക് അയക്കും. ബാക്കിയിൽ നിന്നും ചായയും ബണ്ണുമൊക്കെ കഴിക്കുമായിരുന്നു എന്നും സൂരി പറഞ്ഞു. Maman സിനിമയുടെ പ്രൊമോഷനായി തിരുപ്പൂരിൽ പോയപ്പോൾ പഴയ കാര്യങ്ങൾ ഓർമ്മ വന്നു. അപ്പോൾ താൻ അറിയാതെ കരഞ്ഞുപോയി. തിരുപ്പൂരിൽ ജോലി ചെയ്തിരുന്നപ്പോൾ 1.25 രൂപയുടെ തേങ്ങാ ബണ്ണ് കഴിക്കാൻ പറ്റാതെ ചായ മാത്രം കുടിച്ചിരുന്ന കാര്യങ്ങളും സൂരി പറഞ്ഞു. പഴയ കഷ്ടപ്പാടിൽ നിന്നാണ് ജീവിതം പഠിച്ചത്. അതുകൊണ്ട് തന്നെ താൻ ആരെയും വേദനിപ്പിക്കാറില്ല. മറ്റുള്ളവരുടെ വിഷമം തനിക്ക് മനസ്സിലാവും. നമുക്ക് നമ്മളെപ്പറ്റി തന്നെ വിശ്വാസം വരണം. എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അത് പുറത്ത് കാണിക്കാതിരിക്കുക. തെറ്റുപറ്റിയാലും അത് തിരുത്തി ധൈര്യമായി മുന്നോട്ട് പോകണം. ഇപ്പോൾ 27 വർഷമായി ചെന്നൈയിൽ വന്നിട്ട് എങ്കിലും ആക്ടർ ആയിട്ട് 7 വർഷമേ ആയുള്ളൂ. ആദ്യമൊക്കെ മാധ്യമങ്ങളുടെ മുമ്പിൽ എങ്ങനെ പെരുമാറണം, എന്തു സംസാരിക്കണം എന്ന കാര്യത്തിൽ പേടിയുണ്ടായിരുന്നു. സിക്സ് പാക്ക് ബോഡിയൊക്കെ ഉണ്ടായതിനു ശേഷം നല്ല ഡ്രസ്സും ധരിച്ച് കഴിഞ്ഞപ്പോഴാണ് തനിക്കൊരു നല്ല ആത്മവിശ്വാസം വന്നത്. എപ്പോഴെങ്കിലും ആത്മവിശ്വാസക്കുറവ് തോന്നിയാൽ അപ്പോൾ തനിക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സൊക്കെയിട്ട് പുറത്തൊക്കെ പോകും. അപ്പോൾ ആത്മവിശ്വാസം കൂടും. Maman ചിത്രത്തിൽ ഒപ്പം അഭിനയിച്ച ഐശ്വര്യലക്ഷ്മിയും സ്വാസികയും കൂടിയാണ് സൂരി മാധ്യമങ്ങളെ കണ്ടത്. 1996-ലാണ് അഭിനേതാവുക എന്ന ലക്ഷ്യത്തോടെ മധുരയിൽ നിന്നും സൂരി ചെന്നൈയിലെത്തിയത്. ആദ്യം ചിത്രങ്ങളൊന്നും ലഭിക്കാതെ വന്നപ്പോൾ സൂരി ക്ലീനറായി ജോലി നോക്കി. ആദ്യമൊക്കെ പല ചിത്രങ്ങളിലും ചെറിയ വേഷങ്ങൾ ചെയ്ത സൂരി 2009-ൽ വെണ്ണില കബഡിക്കുഴു എന്ന ചിത്രത്തിൽ അഭിനയിച്ചതാണ് സൂരിക്ക് ഒരു ബ്രേക്ക് ത്രൂ ആയത്. ചിത്രത്തിൽ 50 പൊറോട്ട കഴിച്ച് ഹോട്ടലുടമയെ അമ്പരപ്പിക്കുന്ന ഒരു രംഗമുണ്ട്. ആ ചിത്രത്തോടെ Porotta Soori എന്ന പേര് സൂരിക്ക് ലഭിച്ചു. തുടർന്ന് നിരവധി ചിത്രങ്ങൾ പോരാളി, സുന്ദരപാണ്ഡ്യൻ, ജില്ല, രജനി മരുമകൻ, ഇത് നമ്മ ആള്, സീമ രാജ, സാമി സ്ക്വയർ, നമ്മ വീട്ടുപിള്ളെ, സംഗത്തമിഴൻ. അധികവും കോമഡി റോളുകളാണ് സൂരി ചെയ്തത്. 2021-ൽ വെട്രിമാരന്റെ Viduthalai പാർട്ട് 1-ൽ പ്രധാന റോൾ ചെയ്തത് ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. തുടർന്ന് ഗരുഡൻ, Kottukkaali, Viduthalai പാർട്ട് 2, badawa ചിത്രങ്ങളും സൂര്യയുടേതായി റിലീസായി. ഇപ്പോൾ റിലീസായ Maman കൂടാതെ ഏഴ് കടൽ ഏഴ് മലൈ, മൻഡാടി എന്നീ ചിത്രങ്ങളും സൂര്യയുടേതായി റിലീസ് ചെയ്യുവാനുണ്ട്. മുൻനിര നായകന്മാരുടെ ഒപ്പം എത്തിയപ്പോൾ സൂരി ഒരു ചിത്രത്തിൽ അഭിനയിക്കുന്നതിന് കോടികൾ പ്രതിഫലം വാങ്ങുന്നു. വീടും ലക്ഷറി കാറും കാരവാനും എല്ലാം സ്വന്തമാക്കിയ സൂരി ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ധാരാളമായി ചെയ്യാറുണ്ട് എന്ന റിപ്പോർട്ടുകൾ വരുന്നു. സ്വന്തം വില്ലേജായ സാലിഗ്രാമം സൂരി അഡോപ്റ്റ് ചെയ്യുന്നു എന്നും വാർത്തകൾ കണ്ടു. സിനിമാ രംഗത്ത് മുൻനിരയിലേക്ക് വരുമ്പോഴും സൂരി തന്റെ പഴയ കാലത്തെ ബുദ്ധിമുട്ടുകൾ മറക്കാതെ മറ്റുള്ളവർക്കും തന്നാൽ പറ്റുന്നത് ചെയ്യുന്നു എന്ന കാരണം കൊണ്ട് തന്നെ സൂരി കൂടുതൽ ഉയരങ്ങളിലെത്തും എന്ന് ഉറപ്പാക്കാം. Maman എന്ന ചിത്രം തരക്കേടില്ലാത്ത കളക്ഷൻ നേടുന്നതുകൊണ്ട് ഇനി സൂര്യയെ നായകനാക്കി കൂടുതൽ ചിത്രങ്ങൾ ചെയ്യാൻ മറ്റു സിനിമാ പ്രൊഡക്ഷൻ കമ്പനികൾ തയ്യാറാകും. അതോടെ എളിയ നിലയിൽ തുടങ്ങി സൂപ്പർ സ്റ്റാർ ആയ മറ്റൊരു നടൻ കൂടി തമിഴ് സിനിമയ്ക്ക് ലഭിക്കും.